Dongil Media എല്ലാവർക്കും സ്വാഗതം.
ഓ നമ്മള് ഇവിടെ നാല് ഏക്കർ സ്ഥലത്ത് ജമന്തിപ്പൂ ഓണത്തിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കാണാനായിട്ടാണ് പോണത്. അപ്പൊ അതിന്റെ കാഴ്ചകൾ കണ്ടിട്ട് വരാട്ടാ. അപ്പൊ നമ്മള് പോണത് ഇപ്പൊ കാരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ എവിടെയാണെന്ന് അപ്പക്ക് കറക്റ്റായിട്ട് അറിയില്ല, ചോദിച്ചിട്ട് വേണം പോവാനായിട്ട്.
ഇത് കാരൂർ പള്ളിയാണ്. കാരൂർ പള്ളി അതായത് മാളയിൽ നിന്ന് വരുമ്പോഴാണ് കാരൂർ പള്ളിയുടെ സൈഡിൽ കൂടിയുള്ള റോഡിൽ കൂടി പോയാൽ ആണ് ഈ റൂട്ട് നമുക്ക് പൂന്തോട്ടത്തിലേക്ക് വരാൻ സാധിക്കുക. ചാലക്കുടിയിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരെയാണിത്. ഈ മനോഹരമായ പൂന്തോട്ടം. ഈ മനോഹരമായ പൂന്തോട്ടം നമുക്കായി ഒരുക്കിയിരിക്കുന്നത് ജിൻസൺ ചേട്ടനാണ്. ഇവിടെ ഏകദേശം നാല് ഏക്കർ സ്ഥലമാണ്. ഇത് ചാലക്കുടിയിൽ നിന്നും കുമ്പിടിഞ്ഞാമലിലേക്ക് പോകുന്ന വഴി ആണ്. അതിൻ്റെ ഫ്രണ്ടിലൊരു കപ്പേളയുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഈ മനോഹരമായ പൂന്തോട്ടം. പി ജെ ഗ്രൂപ്പിൻ്റെ സ്ഥലത്താണിത്. ഇതാകെ കാട് പിടിച്ചിരുന്ന സ്ഥലമാണിത്. ഇതുപോലെ നമുക്ക് ഒത്തൊരുമിച്ചാൽ അടുത്ത ഓണത്തിന് പൂക്കളും പഴങ്ങളും പച്ചക്കറികളും നമുക്ക് സ്വന്തമായി ഉൽപ്പാദിക്കാൻ സാധിക്കും. നല്ലൊരു ആരോഗ്യമുള്ള ജനതയ്ക്ക് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. കണ്ണിന് കാണാൻ കുളിർമയുള്ള കാഴ്ച കാണുവാൻ നമുക്കൊരു ചെറിയ ഫീസ് ഇവിടെ കൊടുക്കേണ്ടി വരും. അത് നമുക്ക് സന്തോഷത്തോടെ കൊടുക്കാം. കാരണം അത്രമാത്രം അവർ ഇതിനു വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് ഹോൾസെയിലിൽ അല്ലെങ്കിൽ ചെറിയ രീതിയിലും ഇവിടെ പൂക്കൾ വാണ കാണാൻ സോറി വാങ്ങിക്കാൻ സാധിക്കും. ഇത് മൂന്ന് തട്ടായിട്ടാണ് ഈ പൂക്കൾ നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. മഞ്ഞയുണ്ട്, മറ്റൊരു കളറും കൂടിയുണ്ട്. പിന്നെയുള്ള പൂക്കളൊന്നും ആയി വരുന്നുള്ളൂ.
ഇതുവഴി വേ എവിടെ?
അമ്മൂനും മിന്നൂനും ഭയങ്കര സന്തോഷമായി. കൂടെ ഞങ്ങളുടെ എൻ്റെ ഫ്രണ്ടിൻ്റെ മകളുമുണ്ട്. ഇന്ന് ഞായറാഴ്ച, ഇന്ന് മുതലാണ് ഇത് ജനങ്ങൾക്കായിട്ട് കാണാൻ നമുക്ക് തുറന്നു തന്നിരിക്കുന്നത്. വരുന്നവർക്ക് ഐസ്ക്രീമൊക്കെ കഴിക്കാനായിട്ട് ഐസ്ക്രീമിൻ്റെ രണ്ട് വണ്ടികളൊക്കെ ഉണ്ട്. സംഗീതത്തിന് സംഗീതവും എല്ലാം കാണാൻ കണ്ണിന് മനോഹരമായൊരു ദൃശ്യമാണ്.
വേഗം വേഗം നടക്കും.
ഇവർ വയലിൻ പഠിക്കാൻ പോകുന്ന സമയത്താണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. അതുകൊണ്ടാണ് വയലിൻ ഉള്ളത്.
അതുപോലെ നിങ്ങളെല്ലാവരും ഈ തോട്ടം വന്ന് കാണണമെന്ന്, കാരണം നല്ലൊരു കണ്ണിന് കാഴ്ചയാണ് ഇത് നമുക്കൊരുക്കി വെച്ചിരിക്കുന്നത്.
കഴിവില്ലട്ടാ.
ചെറിയൊരു ഏ- ഏറുമാടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലിരിക്കാനും അവിടെ മ്യൂസിക് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ശ്രവിക്കാനും സാധിക്കും. മ്യൂസിക് അല്ല അല്ല അമ്മൂസും അരുണിമയും ചെറുതായിട്ട് വയലിൻ വായിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സന്തോഷത്തിന് വേണ്ടി ഞങ്ങളൊരു വെറുതെ ഒരു രസത്തിന് വേണ്ടി വായിച്ചതാണ്. മ്യൂസിക്കും എന്താണ് വായിക്കണമെന്ന് പോലും നമുക്ക് ആ സൗണ്ട് മറ്റേ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇതുപോലെ നല്ല കാഴ്ചകൾ ഞങ്ങൾ വീണ്ടും കാ- കാണിച്ചു തരുന്നതായിരിക്കും. ഇതുപോലെ നല്ല ഭംഗിയുള്ള കാ- ആ, കാഴ്ചകളൊക്കെ കാണാൻ നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഞങ്ങളുടെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ.